പ്രിയപ്പെട്ടവരെ, ഞാൻ ജോബി പുളിക്കൻ. നമ്മുടെ കത്തോലിക്ക സഭയിലെ വിമത വൈദികരൊക്കെ വിളിക്കുന്ന യോഗങ്ങൾക്ക് പോകുന്ന സാധാരണ വിശ്വാസികളോടാണ് എൻ്റെ ചോദ്യം. ഈ സഭയുടെ പോക്ക് അല്ലെങ്കിൽ വിമത വൈദികരുടെ പോക്ക് എങ്ങോട്ടാണെന്ന് എന്തെങ്കിലും ഒരു പിടി നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? സിനഡിൻ്റെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ പിതാക്കന്മാർ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ സ്ഥലം മാറ്റമാണെങ്കിലും എന്താണെങ്കിലും അതൊന്നും ഞങ്ങളെ ബാധിക്കുന്നതല്ല എന്ന് പറഞ്ഞ് കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ആ ഇടവകയിൽ കിടക്കുന്ന അച്ഛന്മാരെ പറഞ്ഞു വിടരുത് എന്ന് പറഞ്ഞ് വിളിക്കുന്ന യോഗങ്ങൾ, അതിൽ നിങ്ങൾ പോയി അറ്റൻഡ് ചെയ്യുമ്പോൾ സഭ എന്താ മാറി ചിന്തിക്കുമെന്നാണ് വിചാരം? കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ പരിശുദ്ധ MARPAPPA തന്നെ പറഞ്ഞു കഴിഞ്ഞു ആ വൈദികരെ പിൻചെല്ലരുതെന്ന്. അങ്ങനെയുള്ള വൈദികർ ഒരു മീറ്റിംഗ് നടത്തി തിരികത്തിച്ച് നിങ്ങൾ ആവേശം കാണിച്ചാൽ കത്തോലിക്ക സഭയിലെ തീരുമാനം മാറുമോ? സി, തൃപ്പൂണിത്തുറയിൽ യോഗം നടന്നാലും മാതാനഗറിലും പാലാരിവട്ടത്തും യോഗം നടന്നാലും ആ ഫൊറോനയിൽ നിന്ന് ആൾക്കാരെ വിളിക്കുമ്പോൾ പങ്കെടുക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നും മൊത്തത്തിൽ അച്ഛന്മാരുടെ ബന്ധുക്കളും സ്വന്തക്കാരുമായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഇടവക്കാർ അവിടെ വളരെ കുറവാണ്. ആളെണ്ണം നോക്കുമ്പോൾ കൂടുതലാണെന്ന് തോന്നും, ചിലപ്പോൾ പത്തും ഇരുന്നൂറും പേരുണ്ടാവും. പക്ഷെ ഇടവക്കാരില്ല. നിസ്സംഗരായിട്ട് മാറി നിൽക്കും ഇടവക്കാർ. താല്പര്യമില്ല ഇത്തരം കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടാൻ. പക്ഷെ ഇതിൻ്റെ പുറകെ പോകുന്ന കുറച്ച് പേരുണ്ട്. അവരോടാണ് എൻ്റെ ചോദ്യം. നമ്മൾ കത്തോലിക്കാ സഭയിൽ നടന്നു മാറാൻ പോവുകയാണ്. കത്തോലിക്കാ സഭ ഈ പാഷണ്ഡതകളും ശീഷ്മകളും ഒക്കെ വന്ന കാലഘട്ടത്തിലും അതിൻ്റെ ഒന്നും പുറകെ ആളെണ്ണത്തിൻ്റെ പുറകെ പോയ ചരിത്ര സഭയ്ക്കില്ലെന്നേ. അതില്ലാത്തതുകൊണ്ട് തന്നെ സഭ അതിൻ്റെ പുറകെ പോവില്ല. നാളെ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയെ മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റി നിർത്തും സഭ തീരുമാനിച്ച തീരുമാനിച്ചതാണ്. അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. ഈ വൺ മിസ്റ്റർ ഷൈജു ആന്റണി ഷിനു ആന്റണിയുടെ ഒക്കെ പോസ്റ്റുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സിനഡോളികൾ എന്നാണ് അവരിൽ അനിയൻ എല്ലാവരെയും അഭിസംബോധന ചെയ്യുന്നത്. സിനഡോളികൾ. മലയാളത്തിലെ ഒരു വലിയ തെറിപ്രയോഗത്തെ സിനഡിനോട് ചേർത്ത് വെച്ചിരിക്കുകയാണ്. അത്രയധികം സഭ്യതയെ അദ്ദേഹത്തിനുള്ളൂ, അത്രയധികം അത്രയുമേ അദ്ദേഹത്തിൻ്റെ അറിവും വിവരവും ഒക്കെ ഉള്ളൂ. ഈ ഷൈജു ആന്റണി തന്നെ ഒരു പോസ്റ്റിൽ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കേൾക്കാനിടയായി. പഴയ ക്യൂരിയ ഉണ്ടല്ലോ, പഴയ ക്യൂരി അവർ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ഒരു ചർച്ച. അതിൽ വിളിക്കുന്നത് കല്ലുങ്കന്നാ, മാർട്ടിൻ കല്ലുങ്കൻ അച്ഛനെ. ഇപ്പോഴും നമ്മളിപ്പോഴും സ്റ്റിൽ കീപ്പിംഗ് ഒരു ഒരു പരിധിവരെയൊക്കെ സഭ്യത കീപ്പ് ചെയ്യുന്നു. അത്ര കല്ലുങ്കൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. സി, ഒരച്ഛനെയൊക്കെ സംബോധന ചെയ്യുന്ന രീതിയാ. കാരണം അവരുടെ കയ്യിലാണ് അധികാരം, അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവരുടെ പിണിയാളികളായിട്ട് പ്രവർത്തിക്കുന്നതെന്ന് മാത്രമേ ഈ വിമത വൈദികർ ചെയ്യുന്നുള്ളൂ.
അത് നിങ്ങളതൊന്ന് മനസ്സിലാക്കുക. നമ്മൾ പോവുക, നമ്മൾ അടർന്നു പോകാൻ പോവുകയാണ്. അതുകൊണ്ട് ഇതിൻ്റെ പുറകെ ഇങ്ങനെ വാല് പിടിച്ച് നടന്നിട്ട് ഒരു കാര്യവും ഇല്ല. കത്തോലിക്കാ സഭയിലെ അംഗങ്ങളെന്ന നിലയിൽ അഭിമാനിച്ചിരുന്ന നമ്മൾ നാളെ മുതൽ ഏതെങ്കിലും പ്രൊട്ടസ്റ്റന്റ് സഭ പോലെ മാറി നിൽക്കേണ്ട അവസ്ഥ വരും. കൊന്തയും കുരിശുരൂപങ്ങളും ഒക്കെ എടുത്തു മാറ്റുമെന്നാ പറഞ്ഞത്. കുർബാന തിരിഞ്ഞു നിന്ന് അൾത്താരയ്ക്ക് അഭിമുഖമായിട്ട് ചെല്ലിയാൽ എവിടെയാണ് കൊന്തയും നൊവേനകളും ഒക്കെ നിർത്തലാക്കുന്നത്? അതും ഇതും തമ്മിൽ എന്ത് ബന്ധം? അത്രയെങ്കിലുമൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണ്ടേ? സാമാന്യ ജനത്തിന്റെ സാമാന്യ വിവരം വെച്ച് ചിന്തിച്ചാൽ മതി. ദയവ് ചെയ്ത് ഇവരുടെ കൂട്ടത്തിൽ പോകുന്ന ഈ പ്രവണത നമ്മൾ അവസാനിപ്പിക്കണം. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വേദോപദേശം പകർന്നു നൽകുന്ന വൺ മിസ്റ്റർ ജെറാർഡ് എന്ന് പറയുന്ന വ്യക്തി ഒരു പള്ളിയിലെ വേദോപദേശകനാ, പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ആള്. സി യങ്സ്റ്റേഴ്സിനെ പുള്ളി പഠിപ്പിക്കുന്നത്. അടുത്ത കൗമാരക്കാരെ പറഞ്ഞ് പഠിപ്പിച്ച് വിടുകയാണ്. നമ്മുടെ ഒരു കത്തിക്കുന്ന, നമ്മുടെ പിതാക്കന്മാരുടെ കോലം കത്തിക്കുന്ന, അല്ലെങ്കിൽ അവരെ ചീത്ത വിളിക്കുന്ന, അവരെ തെറിപ്രയോഗങ്ങൾ ഉപയോഗിച്ച് സംബോധന ചെയ്യുന്ന ഒരാളെ എങ്ങനെ കുഞ്ഞുങ്ങളെ എന്ത് പഠിപ്പിക്കാനാണ്? സഭയെ അനുസരിക്കേണ്ടെന്നോ എന്ന് പഠിപ്പിക്കുന്ന ഒരാൾ എങ്ങനെ പ്രധാ ഒരു പന്ത്രണ്ടാം ക്ലാസ് പോലുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സിലെ കാറ്റഗിസം അധ്യാപകനായിട്ടിരിക്കാൻ പറ്റും? ഇവരെന്താ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളെ? നമ്മളൊക്കെ പള്ളിയിൽ പോകുമ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങോട്ടാ നിൽക്കുന്നതെന്ന് കണ്ടിട്ടുണ്ടോ? പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാൽ അവരെങ്ങോട്ടാ പോവുക? അവരേറ്റവും പുറകിലേക്ക് പോകും പള്ളിയുടെ. അവിടെ മതിലിൽ വോളിൽ ചാരി ഇരുന്നവർ കുർബാന കാണും. അവർ മൊബൈൽ ഉപയോഗിക്കും ഇതിനിടയ്ക്ക്. നമ്മുടെ കാറ്റഗിസത്തിന്റെ, നമ്മുടെ വേദോപദേശത്തിന്റെ കുറവല്ലേ അത്? എങ്ങനെ കുറവുണ്ടാകാതിരിക്കും? ഇത്തരം ആൾക്കാരല്ലേ പഠിപ്പിക്കുന്നത്? ഇനി മറ്റുള്ളവരെ യാതൊരു തരത്തിലും അനുസരിച്ച് പഠിച്ചിട്ടില്ലാത്ത അച്ഛന്മാര്, അവരല്ലേ അതിനെ കൺട്രോൾ ചെയ്യുന്ന ഡയറക്ടേഴ്സ്? അപ്പം അതിൽ നിന്നും പുറത്തു വരുന്ന കുഞ്ഞുങ്ങൾ, അത് അവിടെ വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്കും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരാനില്ലല്ലോ. തകരുകയാണ് നമ്മുടെ യുവത്വം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇനി എന്ത് കണ്ട് പഠിക്കണം? എറണാകുളം അതിരൂപതയിലെ അനുസരണക്കേട് കണ്ട് ശീലിച്ച കുഞ്ഞുങ്ങൾ നാളെ അച്ഛന്മാരോട് ചോദിക്കുമെന്നേ, നിങ്ങളിത് കേൾക്കേണ്ടി വരും. അച്ഛനനുസരിച്ചോ പണ്ട്, പിന്നെ ഞങ്ങൾ എന്തിനനുസരിക്കണമെന്ന് നിങ്ങൾ കേൾക്കേണ്ടി വരും. ഫാദർ തോമസ്, ഫാദർ വർഗീസ് എന്ന് വിളിച്ചുകൊണ്ടിരുന്ന അതേ നാവ് കൊണ്ട് നിങ്ങളെ തിരിച്ചു വിളിക്കും, തോമാച്ചാ, വർഗീസേ, ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ടെന്ന്. അന്നേ നിങ്ങൾ പഠിക്കൂ, അന്നേ നിങ്ങൾക്കിത് മനസ്സിലാവൂ. ഇനി നമ്മുടെ തോമ തളിയൻ പണ്ട് വൈ വിധി വൈദികരായിരുന്ന എന്നേ എനിക്ക് പറയാൻ പറ്റൂ. കാരണം ഇപ്പം അവർ അവരുടെ വൈദിക വൃത്തിയുടെ യാതൊരു വിധത്തിലുള്ള അന്തസ്സും കീപ്പ് ചെയ്യാത്ത അവരെ അങ്ങനെ സംബോധന ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. വൺ മിസ്റ്റർ സെബാസ്റ്റ്യൻ തളിയനും അതുപോലെ മുണ്ടാടനും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ. അവരൊക്കെ പണ്ട് സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് അവിടെ അവരുടെ കൂടെ പഠിച്ചിരുന്നവർ ഇന്ന് പിതാക്കന്മാരായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അവരുടെ ദൈവവിളിയും അവരുടെ കഴിവും കൊണ്ടാണ്.
ഞങ്ങൾക്കങ്ങനെ ആകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞുള്ള ഫ്രസ്ട്രേഷൻ, അവരുടെ ഈഗോ, അവരെ അനുസരിക്കാൻ പറ്റുന്നുള്ള ഈഗോ ക്ലാഷ് വർക്ക് ചെയ്തപ്പോൾ അവരെന്ത് ചെയ്തു? അവരെ അനുസരിക്കാത്ത ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. ഇവർക്ക് എവിടെയെങ്കിലും മേലാളന്മാരാവണം, അതോറിറ്റി അവർക്കുണ്ടാവണം. അവർ സാധാരണ വൈദികരായി കഴിഞ്ഞാൽ അവർക്കെങ്ങനെ പിതാക്കന്മാരുടെ അതോറിറ്റി കിട്ടുക? അത് കിട്ടണമെങ്കിൽ പിന്നെ ഒറ്റ വഴിയേ ഉള്ളൂ, അവരെ അനുസരിക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക. അതിനുവേണ്ടി അവർ ശ്രമിക്കുമ്പോൾ അതിന്റെ പുറകെ നമ്മൾ എന്തിനാന്നേ പോകുന്നേ? നമ്മൾ കത്തോലിക്ക സഭയിലാണ് നിൽക്കുന്നതെങ്കിൽ പരിശുദ്ധ MARPAPPA യെ അംഗീകരിച്ച്, സിനഡിനെ അംഗീകരിച്ച്, പിതാക്കന്മാരെ അംഗീകരിച്ച്, അവരുടെ അവരുടെ ആ ഒരു ലീഡിങ് പവർ, അവരുടെ മേധാവിത്വം നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ടതാണ്. Because they they are elected from the priest. കാരണം അവർക്ക് എന്തോ ഒരു കഴിവുള്ളത് കൊണ്ടാണ് മറ്റു പ്രീസ്റ്റുകളിൽ നിന്ന് they are different. അതുകൊണ്ടല്ലേ അവർ ഇപ്പോൾ ഈ പിതാക്കന്മാരായി വന്നത്. അവർക്ക് ജനത്തെ നയിക്കാനുള്ള കഴിവുണ്ടാകൊണ്ടാണ്. അവരെ തെറ്റായി ഒരുപക്ഷെ ഇവരൊക്കെ വരാതിരുന്ന എത്രയോ നന്നായി. തെറ്റായി നയി നയിക്കുന്ന മനസ്ഥിതിയുള്ള, മറ്റുള്ളവരെ അംഗീകരിക്കാൻ മനസ്ഥിതി ഇല്ലാത്ത ഇത്തരക്കാര് വന്ന് വന്നിരുന്നെങ്കിൽ എന്തായിരുന്നു തന്നെ കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിന്റെ അവസ്ഥ? സി, കത്തോലിക്ക സഭ വടിയെടുത്തിരിക്കുന്നു, അനുസരിച്ചേ പറ്റൂ. ആ അനുസരിക്കാൻ, വൈദികരെ അനുസരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മളത് കണ്ടില്ലെന്ന് വെച്ചാൽ നമ്മളിതിന്റെ പുറകെ പോകരുത്. നിങ്ങൾ വൈദികരുടെ ജീവിത രീതിയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ എവിടെയെങ്കിലും ഒരു ആത്മീയതയുടെ ഒരു ചെറിയ സ്ഫുരണമെങ്കിലും ഉണ്ടോ എന്ന്. ഒന്നുമില്ല. വലിയ വണ്ടികൾ ഇരുപത് ലക്ഷവും ഇരുപത്തഞ്ച് ലക്ഷം മുതൽ അൻപത് ലക്ഷം രൂപ വരെ വിലയേറിയ വണ്ടികളിൽ നടക്കുന്നു. എവിടുന്ന്? ചിലപ്പോൾ വല്യച്ഛൻ തന്നതായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ തന്നതായിരിക്കും എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഈ സഹോദരൻ എവിടുന്നാണ് തരിക? ആ സഹോദരൻ ഒന്ന് ഇല്ലാത്തവന് കൊടുക്കുക എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുള്ള നമ്മൾക്ക് അത് ചെയ്തുകൂടെ? ഇവർക്ക് ഒരു സാധാരണ വണ്ടി മേടിച്ചിട്ട് വലിയ വണ്ടി ഇവർക്ക് കൊടുത്തുകൂടെ? മറ്റുള്ള അതിൻ്റെ പൈസ പാവപ്പെട്ടവർക്ക് കൊടുത്തുകൂടെ? ഇങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഒന്ന് ചിന്തിക്കുക, ആലോചിക്കുക, അതനുസരിച്ച് ചെയ്യുക.